ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നിങ്ങൾക്കറിയാം എൻ്റെ ചാനൽ നടന്നുകൊണ്ടിരിക്കുന്ന ചില ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഞാൻ ഇനി അതൊന്നും എടുത്ത് പറയുന്നില്ല, അതെന്താണെന്നൊക്കെ നിങ്ങൾക്കറിയാം. അപ്പൊ ഞാൻ ഇന്നൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായി, എല്ലാവരും കണ്ടിട്ടുണ്ടാവും തോന്നുന്നു. അപ്പൊ അതിന് കുറേ അധികം ആൾക്കാർ നല്ല രീതിയിലുള്ള കമന്റുകളും കാര്യങ്ങളൊക്കെ ഇട്ടു. അപ്പൊ എല്ലാ നമ്മുടെ വീഡിയോസിൽ എന്താ പറയാ, നമ്മളിടുന്ന വീഡിയോസിന് എല്ലാം നെഗറ്റീവ് അല്ല പോസിറ്റീവായിട്ടുള്ള കമന്റ് വരണമെന്ന് നമുക്ക് നിർബന്ധമൊന്നുമില്ല. അപ്പൊ ഞാൻ ആ ഒരു ഇട്ട ഷോർട്ട് വീഡിയോ എന്ന് പറയുന്നത് ഒരു പാട്ട് ആയിരുന്നു. അതായത് ഇരുമേയും ഒരു മനസ്സും, ആ ഒരു പാട്ടിന് ഒരു റീൽ ഇട്ടിട്ടുണ്ടായി. അപ്പൊ അതിന്റെ താഴെ ഒരുപാട് പേര് കമന്റുകളൊക്കെ ഇട്ടു. അതിന്റെ ഇടയ്ക്ക് ഒരു അഫ്സൽ റഹ്മാൻ എന്ന് പറയുന്ന ഒരു ഞരമ്പനാന്ന് എനിക്ക് മനസ്സിലായി. അവൻ വന്നിട്ട് ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായി ആ ഒരു റീൽസിന്റെ താഴെ. അപ്പൊ എന്തായാലും കമന്റും കാര്യങ്ങളൊക്കെ ഞാനിവിടെ കൊടുക്കാം. ഏതൊരു ഫേക്ക് I ഡിന്ന് വന്നിട്ട് സ്വന്തമായിട്ട് എന്താ പറയാ അക്കൗണ്ടോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു, എനിക്ക് എന്തായാലും അവന്റെ അവന്റെ ആ ഒരു കമന്റ് കമന്റ് ഇട്ടതിലൂടെ എനിക്ക് മനസ്സിലായി അവനൊരു എന്താ പറയാ നല്ലൊരു കുടുംബത്തിൽ അല്ലെങ്കിൽ നല്ലൊരു അച്ഛനുണ്ടായതല്ല എന്ന് എനിക്ക് എന്തായാലും മനസ്സിലായി. അപ്പൊ അവന്റെ കമന്റ് എന്ന് പറയുന്നത് ഇങ്ങനെയായിരുന്നു: ചേച്ചി ഇങ്ങനെയൊന്നും വന്നിരുന്ന് വീഡിയോ ഇട്ടിട്ട് കാര്യമില്ല, നിമിഷ ബിജോനെ പോലെ വന്നിരുന്ന് മോഡേൺ ഡ്രസ്സിലൊക്കെ വീഡിയോ ഇട്, അപ്പൊ നല്ല റീച്ച് ആയിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ അപ്പൊ അതിന് ഞാൻ പ്രത്യേകിച്ച് അതിന് കമന്റിന് റിപ്ലൈ ആയിട്ട് ഒന്നും കൊടുത്തില്ല. ഞാൻ ഇങ്ങനെ ഒരു തൊഴുന്ന ഒരു ഒരു എന്താ പറയാ ഒരു സ്റ്റിക്കർ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞപ്പോ അവൻ വീണ്ടും കമന്റ് ഇട്ടേക്കുന്നു, ചേച്ചി എന്താ പറയാ ഈ ഡാഷൊക്കെ കാണിച്ചിട്ട് വന്നിരിക്കുകയാണ്. കമന്റ് ഞാൻ ഇവിടെ കൊടുക്കാം, പക്ഷെ ഞാൻ എൻ്റെ അത് ഞാൻ പറയുന്നില്ല, അതെന്താണെന്നുള്ളത് ഞാൻ കൊടുക്കാം. അപ്പൊ അവൻ ഇട്ടിരിക്കുന്ന, ചേച്ചി ഡാഷൊക്കെ കാണിച്ചിട്ട് വന്നിരുന്ന ചാനലിന് നല്ല വരശായിരിക്കും ചേച്ചി ഇടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഉടനെ അതിന് അതിന് നമ്മൾ കമന്റ് കൊടുത്തില്ലെങ്കിൽ പിന്നെ നമ്മളൊരു എന്താ പറയാ നല്ലൊരു വീട്ടിലല്ലേ നമ്മൾ കുടുംബത്തിൽ പറഞ്ഞാന്ന് പറഞ്ഞിട്ട് എന്താ പ്രയോജനം, നമ്മൾ അതിന് അവന് കമന്റ് തിരിച്ച് മറുപടി കൊടുത്തില്ലെങ്കിൽ. അപ്പൊ ഞാൻ അവനോട് പറഞ്ഞു, അത് നിന്റെ വീട്ടിൽ നിന്റെ ഉമ്മായോടും പെങ്ങളോടൊക്കെ പോയി പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അവൻ ആ രീതിയിലാണ് അവൻ കമന്റ് ചെയ്തത്. അവന് ഇഷ്ടമല്ലെങ്കിൽ നമ്മുടെ വീഡിയോ കാണാണ്ട് അവൻ സ്ക്രോൾ ചെയ്ത് പോക്കട്ടെ, അല്ലെങ്കിൽ നമ്മളൊരു മാന്യമല്ലാത്ത രീതിയിൽ വന്നിരുന്നിട്ടാണ് വീഡിയോസ് ചെയ്യുന്നതെങ്കിൽ അവർ നെഗറ്റീവ് ഇട്ടോട്ടെ, അതിൽ നമുക്ക് പ്രശ്നമില്ല. പക്ഷെ നമ്മൾ നല്ല രീതിയിൽ വന്നിരുന്ന് വീഡിയോ ചെയ്യുമ്പോൾ അവന് ഇഷ്ടമല്ല, അവന് ഇഷ്ടമുണ്ട്, അവൻ സ്ക്രോൾ ചെയ്ത് അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുകയോ ഒക്കെ പോക്കോട്ടെ. അവൻ ആദ്യം ഒരു കമന്റ് ഇട്ടു, അതിന് ഞാൻ വലിയ മൈൻഡ് ആക്കിയില്ല, നമ്മളത് ഇഗ്നോർ ചെയ്തു. പക്ഷെ വീണ്ടും അവൻ വന്നിരുന്നിട്ട് പറയുന്നു, ചേച്ചി ആ ഭാഗം കാണിച്ചിട്ട് ചേച്ചി വീഡിയോ ഇട്ട് ചേച്ചി, അപ്പൊ നല്ല ഇതായിരിക്കും ചാനലിൽ നല്ല ഇതൊക്കെ ആയിരിക്കും എന്ന് പറയുമ്പോൾ നമ്മൾ അവന് മറുപടി കൊടുക്കണ്ടേ. അഫ്സൽ റഹ്മാൻ എന്നാണ് കേട്ടോ അവന്റെ പേര്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തായാലും ആ കമന്റും കാര്യങ്ങളൊക്കെ ഞാനിവിടെ കൊടുക്കാം. അവന്റെ അവന് ചാനലോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒരു അക്കൗണ്ടോ ഒന്നും ഇല്ലാത്തവനാണ്. ജസ്റ്റ് കമന്റ് ഇടാൻ വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു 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 എന്താ പറയുക ഒരു ഞരമ്പൻ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അങ്ങനെ ഞാൻ അവന് ഞാനിങ്ങനെ പറഞ്ഞു, നിന്റെ വീട്ടിൽ നിന്റെ ഉമ്മായോ, എന്തായാലും അഫ്സൽ റഹ്മാൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അതൊരു മുസ്ലിം യുവാവാണെന്ന് നമുക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ പറഞ്ഞു, നിന്റെ ഉമ്മായോടും നിന്റെ പെങ്ങളോടും പറ, അങ്ങനെ ആ രീതിയിൽ കാണിച്ചിട്ട് അവരോട് പറ എന്ന് പറഞ്ഞു. അപ്പോ എന്റെ ഈ ഒരു വീഡിയോയിൽ ഇപ്പം വന്ന് കമന്റ് ഇട്ടിരിക്കുന്നുണ്ട്. വേറൊരാൾ വന്നിട്ട് അവനിട്ട് ഒരു കമന്റ് കൊടുത്തേടാ, നിന്റെ ഉമ്മയും പെങ്ങളും ഒക്കെ അങ്ങനെ കാണിച്ചാണോ അവിടെ ജീവിക്കുക, അങ്ങനെ ഒരു കമന്റ് വേറൊരാൾ നമ്മളെ സപ്പോർട്ടായിട്ട് വന്നിട്ടിട്ടു.
അപ്പൊ വീണ്ടും അവൻ വന്നിട്ട് അവൻ വീണ്ടും വളരെ മോശമായിട്ട് അവൻ ഒരു കമന്റ് ഇട്ടു. അപ്പം എന്തായാലും അവനുള്ള മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി അവൻ കമന്റ് ഇടുവാണെന്നുണ്ടെങ്കിൽ അവനെ നമ്മൾ പൊക്കിയിരിക്കും. കാരണം വേറൊന്നുമല്ല, ഇപ്പൊ ഇങ്ങനെ വേറെ ഫേക്ക് I ഡിന്നൊക്കെ വന്ന് കമന്റ് ഇടുന്നവരെയൊക്കെ പിടിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അതായത് ഈ സൈബർ സെല്ലിൽ ഇരിക്കുന്ന ആൾക്കാർ അവിടെ വെറുതെ ചൊറിയും കുത്തിയിരിക്കുന്നവരല്ല, അവർക്ക് ഒരു പണിയില്ലാതിരിക്കുന്നവരല്ല. ഇങ്ങനെയൊക്കെ ഇടുന്ന കമന്റ് ഇടുന്നവരെയൊക്കെ നമ്മളെ ഭയങ്കരമായിട്ട് നമുക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ നമ്മളെ സൈബർ അറ്റാക്ക് ചെയ്യുന്ന രീതിയിലുള്ള ഇങ്ങനെയുള്ള കമന്റുകൾ വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നമുക്ക് അവരെ കണ്ടുപിടിക്കാനുള്ള എല്ലാവിധ മാർഗങ്ങളും ഉണ്ട്. അപ്പൊ എന്തായാലും നമുക്കും സൈബർ സെല്ലിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമുക്കറിയാവുന്ന ആൾക്കാരും നമ്മുടെ കൂട്ടുകാരുടെ ആൾക്കാരൊക്കെ അവിടെ ഉണ്ട്. അപ്പൊ എന്തായാലും ഈ ഈ ഈ നാറി ഇനി ഇതുപോലെ വന്ന് കമന്റ് ഇടുവാണെന്നുണ്ടെങ്കിൽ, അഫ്സൽ റഹ്മാൻ എന്ന് പറയുന്ന അവൻ ഇതുപോലെ ഇനി വന്ന് കമന്റ് ഇടുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവനുള്ള പണി അവന്റെ വീട്ടിൽ ചെന്നിരിക്കും. കാരണം നമ്മള് നമ്മൾ മോശമായിട്ടുള്ള രീതിയിലൊക്കെ വന്നിരുന്നിട്ട് അല്ലെ വസ്ത്രമൊക്കെ മോശപ്പെട്ട രീതിയിലൊക്കെ വന്നിരുന്നിട്ട് വീഡിയോസ് ചെയ്യുന്നെങ്കിൽ ഇപ്പൊ അവർ നെഗറ്റീവ് അല്ലെങ്കിൽ അങ്ങനെയുള്ള നെഗറ്റീവ് കമന്റ് ഒക്കെ ഇടുന്നതുകൊണ്ട് നമുക്ക് ഓർക്കാം നമ്മൾ അങ്ങനെ ചെയ്തിട്ടാണെന്ന് നോക്കാം. പക്ഷേ ഇത് നമ്മൾ മാന്യമായി വന്നിരുന്ന് വീഡിയോസ് ചെയ്യുമ്പോൾ അവന് ഇഷ്ടമല്ലെങ്കിൽ അവനത് സ്ക്രോൾ ചെയ്ത് പോയിക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോട്ടെ. അല്ലാതെ ഇമ്മാതിരി കമന്റ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ അതിന് മറുപടി കൊടുക്കാതിരുന്ന എങ്ങനെയാ നിങ്ങൾ തന്നെ പറയാം. ഇപ്പൊ എല്ലാവർക്കും അറിയാം എൻ്റെ ചാനലിൽ ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് കുറെ അധികം ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോടും എല്ലാം നമ്മൾ ഷെയർ ചെയ്തിട്ടുള്ളതാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാം അറിയാവുന്നതാണ്. അപ്പൊ അത് കണ്ടിട്ട് കൃമി വരുത്ത ഏതോ ഒരുത്തനാണ് വന്നിട്ട് ഇങ്ങനെ ഒരു കമന്റ് ഇട്ടത്. എന്തായാലും അവന്റെ കമന്റുകളെല്ലാം ഞാൻ ഇവിടെ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പൊ എന്തായാലും ഇനി അവൻ ഇതുപോലെ എന്തെങ്കിലും ഞരമ്പ് എന്താ പറയാ എന്തെങ്കിലും നാറിയ കമന്റ് ഇട്ട് വരുവാണെന്നുണ്ടെങ്കിൽ അവനുള്ള പണി നമ്മൾ കൊടുത്തിരിക്കും. കാരണം നമ്മൾ ഇനി അങ്ങനെ നമ്മൾ എന്താ പറയാ നമ്മളങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നമുക്ക് ഈ ഇങ്ങനെയുള്ള സൈബർ അറ്റാക്ക് നമ്മൾ നേരിടേണ്ട കാര്യമില്ല. അപ്പൊ എന്തായാലും അവൻ കമന്റ് ഇട്ടത് ആദ്യം ഞാനത് ക്ഷമിച്ചു. പക്ഷെ വീണ്ടും അവൻ നമ്മളെ വന്ന് ചൊറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ അവന് അവന്റെ വീട്ടിലെ അമ്മയോ അല്ലെ പെങ്ങന്മാരോ അല്ലെങ്കിൽ ഒക്കെ അങ്ങനെയുള്ള രീതിയിലായിരിക്കും ജീവിക്കുന്നത്. അതുകൊണ്ടാണ് അവൻ മറ്റു പെണ്ണുങ്ങളെ ആ ഒരു കണ്ണുകൊണ്ട് കാണുന്നത്. അപ്പൊ എന്തായാലും ഇങ്ങനെ വന്ന് കമന്റ് ഇടുന്നവർക്ക് നമ്മൾ നല്ല രീതിയിലുള്ള മറുപടി കൊടുക്കുകയും ചെയ്യും. പിന്നെ നമ്മളെ ശല്യപ്പെടുത്തും അല്ലെങ്കിൽ ഇതുപോലെ രീതിയിൽ അവൻ കമന്റ് ഇടുവാണെന്നുണ്ടെങ്കിൽ അവനുള്ള പണി നമ്മൾ കൊടുത്തിരിക്കും. അപ്പൊ ദയവ് ചെയ്ത് എല്ലാവരോടും കൂടി എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഇങ്ങനെയുള്ളവന്മാരെ ഒന്നും വെറുതെ നമ്മളെ ഒരു ജസ്റ്റ് ഒരു കമന്റ് ആയിട്ട് നമ്മൾ ഒഴിവാക്കി വിടരുത്. കാരണം ഞാൻ ആദ്യം അതൊരു നമ്മളത് ഒഴിവാക്കിയത്. പക്ഷെ വീണ്ടും വീണ്ടും അവൻ വന്നിട്ട് ചേച്ചി ആ ഭാഗം കാണിച്ച് ചേച്ചി വീഡിയോ ഇട് ചേച്ചി നല്ല റീച്ച് ഉണ്ടാവും അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ വരുന്നു പറയുമ്പോഴത്തേക്കും നമ്മൾ എന്താ അതിന് പറയണ്ടത്? ഇവനെയൊക്കെ വീട്ടിലുള്ള ആൾക്കാരുടെ അല്ലെങ്കിൽ ഇവന്റെയൊക്കെ ഉമ്മയുടെ അല്ലെങ്കിൽ ഇവന്റെയൊക്കെ പെങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇവ ഇവന് പെൺകുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ അവസ്ഥ എന്തായിരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇങ്ങനെയുള്ളവന്മാരൊക്കെ സത്യം പറഞ്ഞ ആ ഒരു ജാതിയിൽ നിന്ന് ഇങ്ങനെയുള്ള നമുക്ക് സത്യം പറഞ്ഞ ഒരു ഇത് തോന്നുകയാണ്. കാരണം ഈ ഒരു ജാതിയിൽ പെട്ട ആണ് ആണുങ്ങൾ വന്നിട്ട് ഇങ്ങനെയൊക്കെ പറയുന്നു എന്ന് പറയുമ്പോഴത്തേക്കും വളരെ മോശം എന്ന് വെച്ചാൽ വളരെ മോശം. അപ്പൊ എന്തായാലും അഫ്സൽ റഹ്മാൻ എന്നാണ് ഇവന്റെ പേര്. അപ്പൊ എന്തായാലും ഇവനെ കണ്ടുപിടിക്കാനായിട്ട് ഇനി അവൻ ഇതുപോലെ ഇപ്പൊ നമ്മള് നമ്മൾ അവനുള്ള വേണ്ട മറുപടിയും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തു. പിന്നെ ഞാൻ ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്തത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അവൻ ഇതുപോലെ എന്തെങ്കിലും വന്ന് ഇടുവാണെന്നുണ്ടെങ്കിൽ അവനുള്ള പണി നമ്മുടെ സൈബർ സെല്ല് വഴി നമ്മൾ കണ്ടുപിടിക്കും ഇവൻ ആരാണെന്നുള്ളത്. അപ്പൊ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇങ്ങനെയുള്ള ഞരമ്പന്മാരെ എന്താണ് ചെയ്യുന്നത്? ഇങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞു വന്നിട്ട് നമ്മളെ നമ്മളെ ഭയങ്കരമായിട്ട് ഇതാക്കുന്ന ഇങ്ങനെയുള്ള കമന്റ് ഇടുന്നവന്മാരെ എന്ത് ചെയ്യണം എന്നുള്ളത് നിങ്ങളൊന്ന് സത്യസന്ധമായിട്ട് പറയണം കേട്ടോ.